അക്ഷരം പഠിക്കണം, പഠിച്ചു നമ്മൾ നേടണം, സത്യധർമ്മബോധമുള്ള പൗരരായി മാറണം. അക്ഷരം പഠിക്കണം, പഠിച്ചു നമ്മൾ നേടണം, സത്യധർമ്മബോധമുള്ള പൗരരായി മാറണം. അറിവു തേടി അലയണം, അറിഞ്ഞു നമ്മൾ നേടണം, അക്ഷരങ്ങൾ എന്നും നമ്മൾ നെഞ്ചിനോടു ചേർക്കണം. അച്ഛനാണ് അമ്മയാണ് ദൈവമാണ് അക്ഷരം. അച്ഛനാണ് അമ്മയാണ് ദൈവമാണ് അക്ഷരം. അത് ചേർന്നതാണി വാക്കുകൾ, അതാണ് വാക്കതോർക്കണം. അത് ചേർന്നതാണി വാക്കുകൾ, അതാണ് വാക്കതോർക്കണം. വാക്കിനാലെ ചേർന്നു നിൽക്കും മാനസമെന്നോർക്കണം. വാക്കിനാൽ മുറിപ്പെടും മാനസം അതോർക്കണം. അറിഞ്ഞു നമ്മൾ പറയണം, അറിഞ്ഞു നമ്മൾ കരുതണം. വാക്കിനാൽ നയിക്കണം, വാക്കിനാലെ പൊരുതണം, വാക്കിലൂന്നി നിൽക്കണം, വാക്കിനുണ്ട് ശക്തിയും. അഗ്നി പോൽ ജ്വലിക്കണം, നീരുപോൽ തണുക്കണം, ആയുധം പോൽ മൂർച്ചയുള്ളതാക്കണം വാക്കുകൾ. അഗ്നി പോൽ ജ്വലിക്കണം, നീരുപോൽ തണുക്കണം, ആയുധം പോൽ മൂർച്ചയുള്ളതാക്കണം വാക്കുകൾ. മൂല്യമുള്ള നിധി കണക്കെ വാക്കിനെ കരുതണം. മൂല്യമുള്ള നിധി കണക്കെ വാക്കിനെ കരുതണം. വാക്കു തന്നെ ധർമ്മവും വാക്കതാണ് സത്യവും. വാക്കു തന്നെ ധർമ്മവും വാക്കതാണ് സത്യവും. വാക്കതാണ് സത്യവും. അക്ഷരം പഠിക്കണം, പഠിച്ചു നമ്മൾ നേടണം, സത്യധർമ്മബോധമുള്ള പൗരരായി മാറണം. അക്ഷരം പഠിക്കണം, പഠിച്ചു നമ്മൾ നേടണം, സത്യധർമ്മബോധമുള്ള പൗരരായി മാറണം. അറിവു തേടി അലയണം, അറിഞ്ഞു നമ്മൾ നേടണം, അക്ഷരങ്ങൾ എന്നും നമ്മൾ നെഞ്ചിനോടു ചേർക്കണം. അച്ഛനാണ് അമ്മയാണ് ദൈവമാണ് അക്ഷരം.
അച്ഛനാണ് അമ്മയാണ് ദൈവമാണക്ഷരം. അത് ചേർന്നതാണി വാക്കുകൾ, അതാണ് വാക്കതോർക്കണം. അത് ചേർന്നതാണി വാക്കുകൾ, അതാണ് വാക്കതോർക്കണം. വാക്കിനാലെ ചേർന്നു നിൽക്കും മാനസമെന്നോർക്കണം. വാക്കിനാൽ മുറിപ്പെടും മാനസം അതോർക്കണം. അറിഞ്ഞു നമ്മൾ പറയണം, അറിഞ്ഞു നമ്മൾ കരുതണം. വാക്കിനാൽ നയിക്കണം, വാക്കിനാലെ പൊരുതണം, വാക്കിലൂന്നി നിൽക്കണം, വാക്കിനുണ്ട് ശക്തിയും. അഗ്നി പോൽ ജ്വലിക്കണം, നീരുപോൽ തണുക്കണം, ആയുധം പോൽ മൂർച്ചയുള്ളതാക്കണം വാക്കുകൾ. അഗ്നി പോൽ ജ്വലിക്കണം, നീരുപോൽ തണുക്കണം, ആയുധം പോൽ മൂർച്ചയുള്ളതാക്കണം വാക്കുകൾ. മൂല്യമുള്ള നിധി കണക്കെ വാക്കിനെ കരുതണം. മൂല്യമുള്ള നിധി കണക്കെ വാക്കിനെ കരുതണം. വാക്കു തന്നെ ധർമ്മവും വാക്കതാണ് സത്യവും. വാക്കു തന്നെ ധർമ്മവും വാക്കതാണ് സത്യവും. വാക്കതാണ് സത്യവും.
മാക്കിയിടുക അക്ഷരാഭ്യാസിയാം കൂട്ടുകാരെ. അക്ഷരം അക്ഷയപാത്രമാക്കിയിടുക അക്ഷരാഭ്യാസിയാം കൂട്ടുകാരെ. അജ്ഞതയാം അന്ധകാരത്തിനപ്പുറം അറിവിൻ വെളിച്ചമായി മാറിയിടുക. ആജ്ഞകൾ ഏറ്റു തളരും മനസ്സിന് ആയുധമായിടും സ്നേഹാക്ഷരം. ആശ്രയം അറ്റ് കഴിയും മനസ്സിന് ആശ്രിതരാകുന്നതാണക്ഷരം. ആശയം തീർക്കുവാൻ ആഗ്രഹം നേടുവാൻ അറിയണം ആദ്യമായി നാം അക്ഷരം. അറിവിൻ്റെ ലോകത്ത് അമരരായി മാറുവാൻ അവലംബമായിടും അക്ഷരങ്ങൾ. അലയാഴി ആഴത്തിൽ ജ്ഞാനം അറിഞ്ഞിടാൻ ആലംബമായി മാറുമക്ഷരങ്ങൾ.
അകിരമായി ആളുന്ന ചിന്തകൾ അനുദിനം അണയാതെ കാക്കുന്നതാണക്ഷരം. അഖില പ്രയാണത്തിൽ അവബോധമേകുന്ന അർത്ഥമായി മാറുന്നതാണക്ഷരം. അഖില പ്രയാണത്തിൽ അവബോധമേകുന്ന അർത്ഥമായി മാറുന്നതാണക്ഷരം. അക്ഷരം അക്ഷയപാത്രമാക്കിയിടുക അക്ഷരാഭ്യാസിയാം കൂട്ടുകാരെ. അക്ഷരം അക്ഷയപാത്രമാക്കിയിടുക അക്ഷരാഭ്യാസിയാം കൂട്ടുകാരെ. അജ്ഞതയാം അന്ധകാരത്തിനപ്പുറം അറിവിൻ വെളിച്ചമായി മാറിയിടുക. ആജ്ഞകൾ ഏറ്റു തളരും മനസ്സിന് ആയുധമായിടും സ്നേഹാക്ഷരം. ആശ്രയം അറ്റു കഴിയും മനസ്സിന് ആശ്രിതരാകുന്നതാണക്ഷരം. ആശയം തീർക്കുവാൻ ആഗ്രഹം നേടുവാൻ അറിയണം ആദ്യമായി നാം അക്ഷരം. അറിവിൻ്റെ ലോകത്ത് അമരരായി മാറുവാൻ അവലംബമായിടും അക്ഷരങ്ങൾ. അലയാഴി ആഴത്തിൽ ജ്ഞാനം അറിഞ്ഞിടാൻ ആലംബമായി മാറുമക്ഷരങ്ങൾ. അകിരമായി ആളുന്ന ചിന്തകൾ അനുദിനം അണയാതെ കാക്കുന്നതാണക്ഷരം. അഖില പ്രയാണത്തിൽ അവബോധമേകുന്ന അർത്ഥമായി മാറുന്നതാണക്ഷരം. അഖില പ്രയാണത്തിൽ അവബോധമേകുന്ന അർത്ഥമായി മാറുന്നതാണക്ഷരം.
അക്ഷരം പഠിക്കണം, പഠിച്ചു നമ്മൾ നേടണം, സത്യധർമ്മബോധമുള്ള പൗരരായി മാറണം. അക്ഷരം പഠിക്കണം, പഠിച്ചു നമ്മൾ നേടണം, സത്യധർമ്മബോധമുള്ള പൗരരായി മാറണം.